ഹായ്, രാവിലെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം നമുക്ക് രാവിലെ വീട്ടിലെ ചെറിയ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഇത് ഇന്നലെ മീനിൻ്റെ ടാങ്ക് ക്ലീനാക്കി വെച്ചു കേട്ടോ. എന്താ ചെറിയ മീൻ കിടക്കുന്നു, വലയിട്ട് വെച്ച്. വലയിട്ട് വെച്ചത് ഇവിടെ പൊന്മാൻ വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് വലയിട്ട് വെച്ച് ഇത്തിരിയൊക്കെ വൃത്തിയാക്കി കളഞ്ഞു. ഒത്തിരി മീൻ കുഞ്ഞുങ്ങൾ ശരിക്കുണ്ട് കേട്ടോ. വലയിൽ കൂടെ ആയതുകൊണ്ടാണ് ക്ലിയർ. അപ്പം ഞാൻ കൈ അങ്ങോട്ട് വെച്ച് കൊടുക്കണമെങ്കിൽ ഇതും കൂടെ ഓടി വരും. വേണ്ട, കൈ വയ്ക്കുമ്പോൾ കണ്ട കയ്യിലകത്ത് വന്നിരിക്കുന്നു കിടന്നത് കേട്ടോ. അതിൻ്റെ കയ്യിൽ കിടന്ന് കൊത്തുന്നു എന്താ. അപ്പം നമുക്ക് ഞാൻ സ്ഥിരം ഗുഡ് മോർണിംഗ് പറയുന്ന തെറ്റി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഒരു അവസ്ഥ പരിതാപകരമായൊരവസ്ഥയായിപ്പോയി. ഇത് കാണിച്ചു തരാം കേട്ടോ. എന്ത് പറ്റിയെന്നറിഞ്ഞില്ല. ഞങ്ങളെ വീട്ടിൽ നിന്ന് തെറ്റിയൊക്കെ ഉണങ്ങിപ്പോയി. വേണ്ട, അങ്ങ് അല്ലാതെ കരിഞ്ഞ് രണ്ടേതെല്ലാം അങ്ങ് പോയി കണ്ടോ. അല്ലാതെ ഒരു അസുഖം പിടിച്ചതുപോലെ ആയി കണ്ടോ. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ തെറ്റി കാണിച്ചു തരാം. എൻ്റെ തെറ്റി കണ്ടോ, ആ ഓറഞ്ച് കളറെ തെറ്റിയായിരുന്നു കണ്ടോ. അത് ഞാൻ മുറിച്ച് കളഞ്ഞ് കംപ്ലീറ്റ് കരിഞ്ഞ് ഉണങ്ങി അങ്ങ് പോയി. എന്താണ് സംഭവിച്ചതെന്ന് അറിഞ്ഞില്ല കണ്ടോ. അതുപോലെ എൻ്റെ തൊട്ടടുത്ത വീട്ടിലെ സരോജത്തിൻ്റെ വീട്ടിൽ നിന്നും തെറ്റി ഇതുപോലെ കരിഞ്ഞു പോയി. അതും ഇതുപോലെ തന്നെ കംപ്ലീറ്റ് ഉണങ്ങിപ്പോയി. എന്ത് പറ്റിയെന്നറിയാൻ വയ്യ. ഇവിടെ ഒരു മൂട് ഓറഞ്ച് കളറുള്ള തെറ്റി ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. അതിന് വലിയ പ്രശ്നമൊന്നും ഇതിലേയും കാണുന്നില്ല. എന്നാലും ഒന്ന് രണ്ട് ഇലകളൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. എന്തോ പറ്റി, എന്തോ അസുഖമാണെന്ന് തോന്നുന്നു കേട്ടോ. എന്താണെന്നുള്ള അറിയില്ല. ഇനി നമുക്ക് പുരയിടത്തിലോട്ട് പോയി അവിടെ ഞാനൊരിക്കൽ റോഡിൽ നിന്ന് പിഴുതുകൊണ്ട് വന്നൊരു ചെടിയുണ്ടായിരുന്നു. അത് ഞാൻ കാണിച്ചു തരാം. രാവിലെ എൻ്റെ ശംഖുപുഷ്പം പൂത്ത് വയ്ക്കുന്ന കാണിച്ചു തരാം കേട്ടോ. കണ്ടാ, നല്ല അടുക്ക് പൂവാണ് കണ്ടാ. എന്നാൽ നമ്മളെ ബ്ലൂ ടീ ഉണ്ടാക്കുന്ന ശംഖുപുഷ്പമാണത് കണ്ടാ, നല്ല അടുക്ക് പൂവാണ്.
ഇത് നമ്മുടെ അടുത്ത വീട്ടിലെ മീനാക്ഷിയുടെ വീട്ടിൽ നിന്ന് തന്നാൽ എനിക്ക് തുളസിയും എല്ലാം പൊടിച്ചിട്ടുണ്ട്, തെറ്റിയൊക്കെ പൊടിച്ചിട്ടുണ്ട്. തെറ്റി കണ്ട, തെറ്റിയൊക്കെ പൊടിച്ചിട്ടുണ്ട്. അന്ന് അവർക്കുള്ള തെറ്റിയൊക്കെ ഉണങ്ങി തുടങ്ങി. കണ്ടോ, തെറ്റി പൊടിച്ചിട്ടുണ്ട്. ഇത് സരോജത്തിന്റെ വീട്ടിൽ നിന്ന് റോസയാണ്, അത് പൂത്തു. ഇത് നേരത്തെ ഒരു പൂത്തുണ്ടായിരുന്നു, നേരത്തെ ഒരു പൂ പൂത്തതാണ് കണ്ടോ, കണ്ടോ, അത് കൊഴിഞ്ഞു പോയി. ഇവിടെ പൂത്തിട്ടുണ്ട്. ഈ നന്ദ്യാർവട്ടം ഒരുപാട് പൊടിച്ചിട്ടുണ്ട്. നന്ദ്യാർവട്ടം ചെറിയ പൂക്കൾ, വെള്ളപ്പൂക്കൾ, നല്ല ഭംഗിയാണ്. ഞാൻ റോഡിൽ നിന്ന് പിഴുതുകൊണ്ട് വന്ന കർഗ്രാമ്പ്, നമ്മൾ നിത്യവഴുതനയെന്ന് പറയും കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ സംശയത്തോടെയാണ് പിഴുതുകൊണ്ട് വന്നത്. അന്ന് ഞാൻ ഒരു വീഡിയോ ഇട്ട് ഞാൻ പറഞ്ഞിരുന്നത് കായ്ക്കുമ്പോൾ കാണിച്ചു തന്നെ കണ്ടോ. നിറച്ച് ഇത് വലുതല്ല, ചെറുതാണ്. ഇതാണ് ഇത് കായാണ് കണ്ടോ, കണ്ടോ. ഇതിന്റെ പൂ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അത്തപ്പൂ പോലെ ഇരിക്കും. ഇത് പൂവിന് വൈകിട്ടേ പൂ വിരിയുള്ളൂ കേട്ടോ. ഇത് ഞാൻ ഒന്ന് രണ്ട് ഷോർട്ട് ഇട്ടിട്ടുണ്ട് ഈ പൂ പൂത്ത് നിൽക്കുന്ന. അപ്പോൾ അന്ന് ഞാൻ ഇത് സംശയിച്ചാൽ കൊണ്ടുവന്നത് ഇത്. അപ്പോൾ ഇത് കറുഗ്രാമ്പ് തന്നെയാണ് കണ്ടോ, കണ്ടോ. അപ്പം നമുക്ക് തന്നെ തീയിൽ വയ്ക്കാം, മെഴുക്ക് പുരട്ടാം, തോരൻ വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ, കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. അപ്പം മോളങ്ങ് ഡൽഹിയിൽ പോയി. അവിടെ അവളൊരു ESI ഹോസ്പിറ്റലിൽ ഇന്റർവ്യൂ കഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ മരുമോനും അങ്ങ് ഡൽഹിയിലാണ്, അവൻ ഡൽഹിയിൽ ട്രാൻസ്ഫറായി. അപ്പോൾ ഒരു പക്ഷേ ഞാൻ പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഡൽഹിയിലെ വീഡിയോകളൊക്കെ ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ഞാൻ പിടിച്ചിടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.